നടത്തുന്ന ഒരു അന്വേഷണങ്ങൾ വളരെ കാര്യമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് സ്വന്തം പാർട്ടിക്കാർക്കും സ്വന്തം പാർട്ടിയിൽപ്പെട്ട ആൾക്കാർക്കും ദോഷകരമായി വരും എന്ന് ബോധ്യമാകുമ്പോൾ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ച് അതിനെ തടയാൻ കഴിയില്ല. കാരണം അത് നാളെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. കാരണം സർക്കാരിന് ഇടപെട്ട് പറയാൻ പറ്റില്ല. ഫോണിൽ കൂടെ ബന്ധപ്പെട്ടാലും നാളെ ഫോണിൽ കൂടെ ബന്ധപ്പെടുന്നത് പലപ്പോഴും ലീക്കാവും, അതും പിന്നീട് വലിയ വിഷയമാകും. അതുകൊണ്ട് മുഖ്യമന്ത്രിക്കൊരു തന്ത്രമുണ്ട്. പത്രസമ്മേളനങ്ങൾ നടത്തുമ്പോൾ ആ പത്രസമ്മേളനത്തിൽ ആ വിഷയം എടുത്തങ്ങ് സംസാരിക്കും. പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയും അന്വേഷണം ഊർജ്ജമായിക്കൊണ്ടിരിക്കുകയും അതിൽ 3-4 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത വിഷയമായിരിക്കും. അപ്പോഴേക്കും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വന്നിട്ട് ഒരു അഭിപ്രായം പറയും, ഏയ് അതിലങ്ങനെ നിങ്ങൾ കാണുന്ന കാര്യങ്ങളൊന്നുമില്ല, ഇപ്പൊ അറസ്റ്റ് ചെയ്തവരൊന്നും പിന്നെ പ്രതികളൊന്നുമല്ല, അത് സംശയത്തിൽ അറസ്റ്റ് ചെയ്തതാണ്, അതിന് യാതൊരു കഴമ്പുമില്ല. നിങ്ങൾ പറയുന്നത് പോലെ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്, പക്ഷേ പോലീസ് അന്വേഷണത്തിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തവരൊന്നും കുറ്റക്കാരല്ല, അങ്ങനെ കുറ്റക്കാരായിട്ട് കാണാനും കഴിയില്ല എന്ന് പറയും. അപ്പോൾ പിന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പിന്നെ ആ കേസിൽ മുന്നോട്ട് പോകാൻ കഴിയുമോ? ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായ വ്യക്തി തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അന്വേഷണത്തിൽ ഇടപെടുകയും ആ അന്വേഷണത്തിൽ അറസ്റ്റ് ചെയ്തവരൊന്നും കുറ്റക്കാരല്ലെന്നും അങ്ങനെ അറസ്റ്റ് ചെയ്തത് ആ കുറ്റക്കാരായിട്ട് കാണാൻ കഴിയില്ലെന്നും മുഖ്യമന്ത്രി പറയുമ്പോൾ എങ്ങനെയാണ് ഈ പോലീസുകാർക്ക് പിന്നെ മുന്നോട്ട് പോകാൻ കഴിയുക? നിരവധി കേസുകളുണ്ട് അത്തരത്തിൽ, നിരവധി. എനിക്ക് പറയാൻ ഒരു ലിസ്റ്റ് തന്നെ കയ്യിലുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു കാര്യം, ഇതാ പാനൂരിലെ ബോംബ് സ്ഫോടന കേസിൽ കുറെ DYFIക്കാരെ ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രമുഖരായ DYFI area committee അംഗങ്ങൾ, ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാർ, ഇങ്ങനെയുള്ള നേതാക്കന്മാരല്ല, ഞാൻ പേര് പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെയുള്ള DYFI നേതാക്കളെ ഇപ്പോൾ പിന്നെ പോലീസ് നിഷ്പക്ഷമായിട്ട് അന്വേഷിച്ച് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു അത് അവര് ഒന്നും കുറ്റക്കാരല്ല, അവര് മരണ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അത് വെറും മാനുഷികമാണ്, അവരൊന്നും കുറ്റക്കാരായത് കൊണ്ടല്ല, കുറ്റത്തെ നമ്മൾ പിന്നെ അംഗീകരിക്കുന്നു എന്നില്ല, അതിനെ എതിർക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടവരൊന്നും അങ്ങനെ കുറ്റക്കാരെന്ന് പറയാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുമെന്നും കൂടെ പറയും മുഖ്യമന്ത്രി. അപ്പോൾ പിന്നെ എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് ഇതിനെ പിന്നെ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് മുന്നോട്ട് പോകാൻ കഴിയുക? പാനൂർ സംഭവ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട DYFI നേതാക്കൾ മുഴുവനും കുറ്റക്കാരല്ല എന്നും സംശയത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തതാണെന്ന് പറഞ്ഞ് ഇപ്പൊ അവരെല്ലാം വിട്ടയക്കാനാണ് സാധ്യത. കാരണം മുഖ്യമന്ത്രി കുറ്റക്കാരല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് പോലീസിന് കുറ്റക്കാരാണെന്ന് അവരെ മേലിൽ കുറ്റം ചുമത്താൻ കഴിയില്ല. അങ്ങനെ ചെയ്താൽ പിന്നെ അവർക്ക് ഈ സർവീസിൽ തൊപ്പിയും വെച്ചുകൊണ്ട് ഇനി കുറെ കാലം മുന്നോട്ട് പോകാനും കഴിയില്ല. ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്?
അപ്പൊ ഇങ്ങനെ പോലീസിന്റെ അന്വേഷണത്തിൽ വളരെ കൃത്രിമമായിട്ട്, വളരെ തന്ത്രപരമായിട്ട്, ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയോ നിർത്തിവെക്കണമെന്ന് പറയുകയോ ഉത്തരവിറക്കുകയോ ഫോണിൽ കൂടെ ഉത്തരവെടുക്കുകയോ ചെയ്യാതെ വളരെ തന്ത്രപരമായിട്ട് പത്രസമ്മേളനം നടത്തി പറയുന്ന ഒരു തന്ത്രമാണ് മുഖ്യമന്ത്രി പലപ്പോഴും ആവിഷ്കരിച്ചിരിക്കുന്നത്. എന്തായാലും പോലീസിന്റെ ഒരു കാര്യം മനസ്സിലാക്കുക, പോലീസിന്റെ മാനാഭിമാനത്തെ ചോദ്യം ചെയ്ത സംഭവമാണ് പാനൂരിലെ ബോംബ് സ്ഫോടനം എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ക്രമസമാധാന നില വളരെ ഭദ്രമാണ് എന്ന് ഉറപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഇലക്ഷൻ കമ്മീഷന്റെ കീഴിൽ ഇപ്പോഴുള്ള പോലീസിന്. കാരണം ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടും പോലീസ് എന്ന് പറയുന്നത് സർക്കാരിന്റെ കീഴിൽ മാത്രമുള്ളതല്ല, ഇലക്ഷൻ കമ്മീഷന്റെ കീഴിൽ കൂടെ ഉള്ളതാണ് പോലീസ്. ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവുകൾ പിന്നെ മുഖ്യമന്ത്രിയുടെ ഉത്തരവ് പാലിക്കുന്നതിനേക്കാളും അധികം പ്രാധാന്യം ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവ് പാലിക്കാൻ പോലീസ് ബാധ്യസ്ഥരാണ് ഇപ്പോൾ. ആ പോലീസ് അത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് ഈ ബോംബ് അവിടെ ഉണ്ടാക്കിയത്? ആർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത്? ആര് പറഞ്ഞിട്ടാണ് ഈ ബോംബുകളെല്ലാം ഉണ്ടാക്കിയത്? ആരെ ലക്ഷ്യമിട്ടാണ് ഈ ബോംബുകളെല്ലാം ഉണ്ടാക്കിയത് എന്ന് പ്രയോഗിക്കാനാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്? ഇത്തരം ചോദ്യങ്ങൾ സമൂഹത്തിൽ ഉയർന്നു നിൽക്കുകയാണ്. മുഖ്യമന്ത്രി അതിനെ എത്രമാത്രം ന്യായീകരിച്ചാലും പോലീസുകാർ ഇനി ആ കേസുകൾ അറസ്റ്റ് ചെയ്ത ഡിവൈഎഫ്ഐക്കാരെ വെറുതെ വിട്ടാലും പോലീസിന്റെ മുന്നിൽ ഇത്തരം ചോദ്യങ്ങൾ ഉയർന്നു നിൽക്കും. ആരാണ് ഇതിന്റെ പിന്നിൽ? ആർക്ക് വേണ്ടിയാണ് ബോംബുണ്ടാക്കിയത്? എന്തിനാണ് ഇങ്ങനെ ഇത്രയും ബോംബുണ്ടാക്കിയത്? ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഉണ്ടാക്കിയത്? ആർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത്? ആരെ ലക്ഷ്യമിട്ടാണ് ഉണ്ടാക്കിയത്? എന്ന് പ്രയോഗിക്കാനാണ് ഉണ്ടാക്കിയത്? ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ടും ഈ സർക്കാർ ഈ തിരഞ്ഞെടുപ്പ് തീരുന്നതിന് മുമ്പെങ്കിലും ജനങ്ങളോട് വോട്ട് ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾ അതിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്, ഉത്തരവാദപ്പെട്ടവരാണ്. അല്ലാതെ ന്യായീകരിച്ചുകൊണ്ട് നടക്കരുത് മിസ്റ്റർ മുഖ്യമന്ത്രി പിണറായി വിജയൻ.